Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Melattur ഉപജില്ലയിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മികച്ച സ്കൂൾ പി ടി എക്കുള്ള അവാർഡ് ചെമ്മാണിയോട് ജി എൽ പി സ്കൂളിന്. ഭൗതികവും അക്കാദമികവുമായ മുന്നേറ്റമാണ് സ്കൂളിന് ബഹുമതിക്ക് അർഹമാക്കിയത്. വണ്ടൂർ D E O K K റംലത്തിൽ നിന്ന് സ്കൂൾ ഭാരവാഹികൾ പുരസ്കാരം ഏറ്റുവാങ്ങി.
Melattur Chemmanode government L P സ്കൂളാണ് melattur ഉപജില്ലയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ മികച്ച സ്കൂൾ പി ടി എക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയത്. ഇക്കാലയളവിൽ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ വിദ്യാലയത്തിൽ നടപ്പിലാക്കിയ പ്രവർത്തന മികവാണ് അവാർഡ് നേടിയെടുക്കാൻ കാരണം. വണ്ടൂർ ഡി ഒ കെ കെ റംലത്തിൽ നിന്ന് സ്കൂൾ ഭാരവാഹികൾ പുരസ്കാരം ഏറ്റുവാങ്ങി. പതിനായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ചടങ്ങിനോടൊപ്പം വിദ്യാലയത്തിൽ പ്രധാനാധ്യാപകരുടെ യോഗവും ചേർന്നു.
പി ടി എയും എച്ച് എമ്മും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുത്തിരുന്ന നമ്മുടെ എ ഇഒയുമാണ് എന്നറിയുന്നതിൽ അതിലേറെ സന്തോഷം. കാരണം ഏഹ്, ഇത്രയും നന്നായിട്ടൊരു ഗവൺമെന്റ് സ്കൂൾ മുന്നോട്ട് പോവുക എന്നുള്ളത് കഠിന പ്രയത്നം ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. കാരണം ഫണ്ടിന്റെ അപര്യാപ്തത നമുക്കറിയാം. എയ്ഡഡ് സ്കൂളുകളാണെങ്കിൽ അവർക്ക് മാനേജ്മെന്റിൽ നിന്ന് ഫണ്ട് കിട്ടും. ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് ഫണ്ട് കിട്ടണമെങ്കിൽ അതിന്റെ ഏഹ്, മറ്റ് തലങ്ങളിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. പ്രത്യേകിച്ച് നാട്ടുകാരും രക്ഷിതാക്കളും ഏഹ്, പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഗവൺമെന്റ് സ്കൂളുകളിൽ ഫണ്ട് ലഭ്യമാകുക എന്ന കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് സംഘടിപ്പിക്കുന്നതിൽ നമ്മുടെ ഇവിടുത്തെ എച്ച് എം അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റും മിടുക്ക് കാട്ടി എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫണ്ട് കിട്ടിക്കഴിഞ്ഞാലും അതിന്റെ ഒരു പ്ലാനിങ് അതും കൂടി നടക്കാനുണ്ട്. ഫണ്ട് കിട്ടിയിട്ട് മാത്രം കാര്യമില്ല. നമ്മുടെ സ്കൂളിന് എന്താണ് ആവശ്യം എന്നതും അതിന്റെ മുൻഗണനാക്രമം നിശ്ചയിച്ച് അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിൽ മിടുക്ക് കാണിക്കുന്നത് മറ്റൊരു കാര്യം കൂടി.
എ ഇ ഒ പി സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. P T A president M Manoj, പ്രധാനാധ്യാപകൻ V Santhosh Kumar, Muhammad Mustafa, S M C chairman Vinod Mohandas, H M forum convener Ashraf Saleem, A M Sreeja, K G Mini, Anitha Sasi, V Sreenivasan, Mujeeb, T P Vijayakumar, H M forum treasurer Rajagopalan എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.